ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സുരഭിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ കറി വെച്ചാലോ. അപ്പോൾ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് തൈരും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി നന്നായി ഒന്ന് പുരട്ടി വെക്കുക കേട്ടോ. അത് മാറ്റി വെച്ചതിന് ശേഷം നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചുള്ളത്. കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് പെരുംജീരകം, ഒരു 4 ഏലക്കായും 4 കരയാമ്പൂവും 2 കഷ്ണം പട്ടയും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കുമ്പോൾ നല്ലൊരു മണവും വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ തൈരൊക്കെ പരട്ടി വെച്ചിട്ട് ചിക്കൻ വെക്കുമ്പോൾ ചിക്കൻ നല്ല സ്മൂത്തായിരിക്കും. അതിലേക്ക് ഞാൻ ഒരു 3 ചെറിയ സവാള അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ചെറുതാക്കി കുനുകുനാ അരിഞ്ഞിട്ടാണ് ഞാൻ ഇതിൽ ചേർത്തുള്ളത്. അതിലേക്ക് ഒന്ന് വഴണ്ടി വരുമ്പോൾ ഞാൻ ഇഞ്ചി പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും കൂടി അതും കൂടി ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ അത് വഴണ്ടി വന്നപ്പോൾ തക്കാളി ഒരു ചെറിയ 2 തക്കാളിയാണ് കേട്ടോ ചേർത്തുള്ളത്. അപ്പോൾ അടച്ച് വെച്ച് വേവിച്ചിട്ടാണ് ഞാനത് കുക്ക് ചെയ്യണത്. കാരണം അപ്പോൾ പെട്ടെന്ന് അത് വഴണ്ട് കിട്ടും. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് അടച്ച് വെച്ച് നല്ല തുറന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ നന്നായി നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പം ഞാനതിലേക്കൊരു 1.5 ടീസ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. 1.5 ടീസ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നിറപറയുടെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായി വഴറ്റി വരുമ്പോൾ ഒന്ന് എണ്ണ തെളിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിൽ ചിക്കൻ ഇടണത്. അപ്പോൾ ചിക്കൻ അവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ മസാലയുടെ. ഞാൻ വെറുതെ പറയണതല്ല, ഇത് വെക്കുമ്പോൾ നല്ലൊരു ഈ നെയ്യിൻ്റെയൊക്കെ മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് ആ ചിക്കൻ്റെ കളറ് മാറുന്ന വരെ വെള്ളം ഒഴിക്കാതെ ഒന്ന് നന്നായി വഴറ്റുക. ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കളറ് മാറി വരുമ്പോൾ ഇതിലേക്ക് ഈ ചിക്കനിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ചിക്കനിൽ തന്നെ കുറച്ച് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിക്കാതെ തന്നെ കുറച്ച് വെള്ളം അതിലുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുത്തു. പിന്നെ മോന് കുറച്ച് ചാറ് അധികം വേണം. അവന് പൊറാട്ടയും ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ ഗ്രേവി കൂടുതലുള്ളതാണ് ഇഷ്ടം. പിന്നെ ഇതിലേക്ക് ഒരു 2 ചെറിയ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഞാൻ വീണ്ടും ചേർത്തു കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയില ഇല്ല എൻ്റെ കയ്യിൽ, മല്ലിയില ഇട്ടിട്ടില്ല കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ടാൽ ഒരു പ്രത്യേക രസം ഉണ്ടാവും. ഇതൊക്കെ കൂടി ചേർത്തിട്ട് നല്ലോണം വേവിച്ചെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും മുളകും എരിവും ഒക്കെ പാകമാണ് കേട്ടോ. നിങ്ങളിത് കണ്ടിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉപ്പൊക്കെ നല്ല പാകമാണ് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ നല്ല പാകമാണ്. പിന്നെ ഇടേണ്ടൊന്നും വന്നില്ല. പിന്നെ ഞാൻ ചെറുതായി ലാസ്റ്റ് ഇറക്കുമ്പോൾ ഒരു നുള്ള് പഞ്ചസാര, ഒരു നുള്ളിട്ടാ, ഒരു പിഞ്ച് ഇട്ടുട്ടാ. അപ്പോൾ ഒരു എരിവും പുളിയും ഒക്കെ നല്ല പാകമായി കിട്ടി. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ തന്നെ വെച്ച് നോക്കണേ.